നമസ്കാരം, അരുണാണ്, കൂടെ സുമിയല്ല എന്നുള്ളത്, നമ്മുടെ ജിഫ്റ്ററും മജാവോയുമാണ് ഉള്ളത്. അപ്പോൾ ഞങ്ങളിന്ന് വന്നേക്കുന്നത് നമ്മുടെ കിണറിന്റെ, നമ്മുടെ കേരള മോഡലായിട്ട് പഞ്ചായത്ത് കിണർ പോലെ മൂന്ന് സൈഡിൽ നിന്നും വെള്ളം കോരാൻ പറ്റുന്ന വലിയൊരു കിണർ കുഴിച്ചിട്ടുണ്ടായിരുന്നു. കുറേ നാളായി നമ്മളെ കുഴിച്ചിട്ട് പണി തീരാനെ കുറേ ഡിലേ എടുത്തിരുന്നു. വലിയ കിണറുമാണല്ലോ. അപ്പോൾ അതിനെ കിണർ തേകാൻ വേണ്ടി ഞങ്ങൾ ഒരുപാട് ആളെ കണ്ടിട്ടുണ്ട്. അത്രയും താഴ്ചയിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് കളയാൻ പറ്റുന്ന പമ്പ് കിട്ടാണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ ശ്രമത്തിന് ശേഷം ഞങ്ങൾ ഇന്നലെ, അതായത് ഭയങ്കര ചാർജുമാണ് ചെയ്യാൻ വേണ്ടി, 200,000 മലാവി കോച്ചാണ് തേകാൻ വേണ്ടി മാത്രം അതിന് ചാർജ് വന്നത്. അപ്പോൾ ഞങ്ങൾ എന്തായാലും കുറേ നാൾ ഞങ്ങൾ നോക്കി എന്തെങ്കിലും മാർഗ്ഗം ഉണ്ടോ എന്നുള്ള മജാവ് ആണെങ്കിലും കുറേ ശ്രമിച്ച് പലരെയും കോൺടാക്ട് ചെയ്തിരുന്ന് ക്ലീൻ ചെയ്യാൻ പറ്റുന്നുള്ളൂ, പക്ഷേ നടന്നില്ല. അപ്പോൾ ഞങ്ങളൊരു ടീമിന് പിന്നെ ഇത് കരാറ് കൊടുത്തു. അത് 200,000-ന് ഫുള്ള് തേകി വൃത്തിയാക്കി നമ്മൾ ക്ലോറിനേഷൻ ചെയ്യണം. എന്നതിന് ശേഷം നമുക്ക് കപ്പിയും കയറൊക്കെ ഇട്ടിട്ട് ഈ സാധനം ഇനാഗ്രേറ്റ് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീക്ക് എന്തായാലും ഇനാഗ്രേറ്റ് ചെയ്യണം ചേച്ചിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാനും മജാവോയും ജിഫ്റ്ററും കൂടെയാണ് ഇന്നത്തെ കാഴ്ചകൾ കാണാൻ പോകുന്നത്. നമുക്ക് വില്ലേജിലൊക്കെ പോകേണ്ട ആവശ്യമുണ്ട്, നേഴ്സറീൻ്റെ പണി നടക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ജിഫ്റ്ററിന് ഇപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് അവന് ഹോളിഡേ ആണ്. അപ്പോൾ ഹോളിഡേ ആയിട്ട് നമ്മുടെ വില്ലേജിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. മജാവിന്റെ കൂടെയാണ് സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ നമുക്കെന്തായാലും നേരെ കിണറിന്റെ കാഴ്ചകളൊക്കെ പോയി കണ്ടിട്ട് വരാം. Let's go. നമ്മൾ പോവാണ്. അപ്പോൾ ഇവിടെ കണ്ടോ, ഇതാണ് ഇവരുടെ കിണർ കേട്ടോ. ഇവർ വെള്ളം കോരി ഉപയോഗിക്കുന്നത് ഇങ്ങനെയാണ് വെള്ളം കോരുന്നത്. കണ്ടോ ചേച്ചിമാർ വെള്ളം കോരുന്നത്. ഇതാണ് ഇവിടുത്തെ ഇപ്പോൾ ഉള്ള നിലവിലുള്ള കിണർ. അപ്പോൾ ഈ സിറ്റുവേഷനിലാണ് നമ്മൾ ജിഫ്റ്ററിന് അത്ഭുതം. മജാ.
Choti chafika chamilasa.
അപ്പോൾ നമ്മൾ കുഴിച്ച കിണറിന്റെ മണ്ണുണ്ടല്ലോ, ഈ മണ്ണുകൾ ഉപയോഗിച്ച് ഇവർ ബ്രിക്സുകൾ ഉണ്ടാക്കുന്നത് കണ്ടോ. ഇഷ്ടം പോലെ ബ്രിക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. അന്ന് വീഡിയോയിൽ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ മണ്ണ് കൊണ്ട് അവരോട് ബ്രിക്സ് ഉണ്ടാക്കാൻ പറയണത് കണ്ടോ. ഇവിടെ ഉണ്ടായിരുന്ന മണ്ണെല്ലാം എടുത്തു പോയി ബ്രിക്സുകളായി, ഇഷ്ടം പോലെ അടിപൊളി സ്ട്രോങ് ബ്രിക്സ്. ആ കിണർ തേകല നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മൾ നിർമ്മിച്ച കിണർ. ഇനി പെയിൻ്റ് അടിക്കാനുണ്ട്, ക്ലീനിങ് ഉണ്ട്, കുറച്ച് പരിപാടികൾ കുറേ ഉണ്ട്.
ഇതാണ് നമ്മൾ മലാവിയിൽ നിർമ്മിച്ച നമ്മുടെ കിണർ, പഞ്ചായത്ത് കിണർ പോലെ നമ്മൾ നിർമ്മിച്ചത്. മൂന്ന് സൈഡിൽ നിന്നും വെള്ളം കോരാൻ പറ്റുന്ന രീതിയിൽ കപ്പിയും കയറിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കിണറാണ്. ഫുള്ള് കട്ടയിട്ടിട്ട് ഇത്ര അത്ഭുതത്തോടെ നോക്കിക്കുക. If how is the well?
So deep.
Eh?
So deep. It's deep and big as well. Yeah.
Did you see anywhere like this in Malawi?
No, I've never seen. Even at our homes, we don't have these wells. <laughs> We usually use water from rivers, not well like this. So this is amazing.
Yeah, this is Kerala model in India, From Indian model well.
Oh. Oh.
വെള്ളം ഏകദേശം തീരാനായി എന്നാട്ടോ പറഞ്ഞത്. രാവിലെ തുടങ്ങിയതാണ് വറ്റിക്കൽ. ഇപ്പോൾ ഏകദേശം വെള്ളം തീർന്നു എന്നാണ് പറയുന്നതിനകത്ത്. ഒരാൾ താഴ്ചയിൽ വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം വറ്റി തുടങ്ങിയിട്ടുണ്ടോ, നിലം കാണാൻ തുടങ്ങി. ഇനി ഇതിനകത്ത് ഫുള്ള്, കാരണം സിമെൻറ്റ് 12 മീറ്റർ.
4 meters.
അപ്പോൾ നമ്മുടെ കിണർ കുഴിച്ച ടീം തന്നെയാട്ടോ ഇത് വെള്ളം വറ്റിക്കുന്നതും. കുട്ടികളൊക്കെ നോക്കി നിൽക്കുക. എന്തായാലും ഈ ഒരു മണ്ണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരിക്കലും മണ്ണെടുത്ത് ഒഴിവാക്കാൻ പറഞ്ഞത്, പക്ഷേ ഒരു ഇനാഗ്രേഷൻ ആകുമ്പോൾ ഈ മണ്ണ് ഞങ്ങൾ ഉപയോഗിച്ച് കഴിയുന്നതാണ് കേട്ടോ. മണ്ണ് മുഴുവൻ നല്ല അടിപൊളി ബ്രിക്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള ബ്രിക്സുകൾ ഉണ്ടാക്കിക്കുന്നത്, ഇഷ്ടം പോലെ ബ്രിക്സ് ഡ്രം കെട്ടി പറ്റുന്നതാണ്. ഈ ഡ്രം ശരിക്കും പറഞ്ഞാൽ എന്തിനാണെന്നറിയോ, ഇവിടെ വില്ലേജിൽ എന്തെങ്കിലും എമർജൻസി ആയിട്ട് ഒരു മീറ്റിംഗ് കൂടണമെങ്കിൽ ഇതിൽ വന്നിട്ട് അടിക്കും. അപ്പോൾ ഇതിൻ്റെ ഒച്ച കേൾക്കുമ്പം വില്ലേജ് ആൾക്കാരെല്ലാം വന്ന് കൂടണമെന്നാണ് പറയുക കേട്ടോ. ഒരുപാട് ബ്രിക്സ് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ ബ്രിക്സ് ഉണ്ടാക്കാനുള്ള ചൂള അടുക്കി വെച്ചിട്ടുണ്ട്. അതാണ് ഈ കട്ട ചുട്ടെടുക്കാനുള്ള സംവിധാനം എന്ന് പറയുന്നത്. അതൊക്കെയാണ് മണ്ണിൻ്റെ കട്ടകൾ ഉണ്ടാക്കുന്നത്. ഒരുപാട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വിൽക്കുക ചെയ്യുക അവർ ഉണ്ടാക്കിയിട്ട്. നമ്മൾ ഈ ഒരു കിണറിന് വേണ്ടി ഏകദേശം 30,000 കട്ട മേടിച്ചിട്ടുണ്ട്. 30,000 കട്ട മേടിച്ചിട്ടാണ് ഈ ബ്രിക്സ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. നമ്മളുണ്ടാക്കിയതിൽ ഏറ്റവും വലിയ കിണറും ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള കിണറുമാണിത്. ഇതിൻ്റെ പ്രൈസ് അവസാനം നിങ്ങൾ പറയാം എത്രയാണെന്നുള്ളത്. ഇപ്പോഴിത് ഫൈനലായിട്ടില്ല. ഇത് ആദ്യം ഇത്ര ഹൈറ്റേ ഉണ്ടായിരുന്നുള്ളേ. അതിൻ്റെ ഞങ്ങൾ വന്ന് നോക്കിയപ്പോൾ ഹൈറ്റ് കുറവാന്നിട്ട് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്താണ് ഇത്ര മീറ്ററും ഇത്ര ഹൈറ്റും കൂടെ ജസ്റ്റ്. ഇതിൻ്റെ മേളിൽ നമുക്ക് പൈപ്പ് ഇങ്ങനെ ഫിറ്റ് ചെയ്യാനുണ്ട്. 3 പൈപ്പ് കപ്പിയും കാരൊക്കെ ഇട്ട് സെറ്റ് ചെയ്യാനുണ്ട്.
അപ്പോൾ അങ്ങനെ നമ്മുടെ കിണർ തേയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഒരു 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും കിണർ തേക്കൽ കഴിയുന്നതാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഒരു കേരള മോഡൽ എന്ന് തന്നെ പറയുന്നതിനെ. അപ്പോൾ ഞങ്ങൾ എന്താണ് പെട്ടെന്ന് എല്ലാ കാര്യത്തിനും കേരള കേരള ഒരു വിമർശനമായിട്ട് പലരും കാണാറുണ്ട്. നമ്മൾ രാജ്യത്തിൻ്റെ പേര് പറയാതെ കേരളത്തിൻ്റെ മാത്രം എടുത്തു പറയുന്നു എന്ന് പറയുന്നു. നമ്മൾ അനുഭവിച്ചതും നമ്മൾ ജീവിച്ചതും നമ്മൾ കണ്ടുപഠിച്ചതും അല്ലെ നമ്മൾ അനുഭവിച്ചതുമായ പല കാര്യങ്ങളിൽ നിന്നാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുക. സ്കൂളുകളാണെങ്കിലും ഈ കിണറുകളാണെങ്കിലും നമ്മൾ ചെയ്യുന്ന കൃഷി അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന പല കാര്യങ്ങളും നമ്മൾ നമ്മുടെ ജീവിതവും നമ്മളെ ജീവിതം ജനിച്ച് ജീവിച്ചു വന്ന സാഹചര്യങ്ങളെയും കണക്ട് ചെയ്തിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുക. അപ്പം അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നമ്മുടെ നാട്ടിൽ കണ്ട കാര്യങ്ങൾ അല്ല നമ്മുടെ കേരള ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ സ്കൂളുകൾ പോലെ വരാന്തയും ഒരു ഓപ്പൺ ജനലും വാതിലൊന്നും ഇല്ലാത്ത ടൈപ്പ് സ്കൂളുകളായിരുന്നു പണ്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഹൈടെക്കായി നമ്മൾ നമ്മുടെ നിലവാരം മാറി. അപ്പോൾ നമ്മൾ ആ ഒരു മോഡൽ ഇവിടെ എടുത്തത് കൊണ്ടാണ് അതിന് കേരള ബ്ലോക്ക് എന്ന് കൊടുത്തത്. കാരണം നമ്മുടെ സ്കൂൾ നിർമ്മിച്ചു 1 മുതൽ 4 വരെ കുട്ടികൾ പഠിക്കാൻ വേണ്ടി 1-ാം ക്ലാസ്, 2-ാം ക്ലാസ്, 3-ാം ക്ലാസ്, 4-ാം ക്ലാസ്, അങ്ങനെ 4 4 ബിൽഡിംഗ് ഞങ്ങൾ ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ അതിനപ്പുറത്ത് വേറൊരു ബിൽഡിങ്ങുകൾ വന്നു. ഞങ്ങൾ വർക്ക് ചെയ്യുന്ന കമ്പനി ഒരു ബിൽഡിംഗ് നിർമ്മിച്ചു കൊടുത്തു. COVID-19 ടീമുണ്ടായിരുന്നു UN എന്നുള്ള, അവരൊരു ബിൽഡിംഗ് നിർമ്മിച്ചു കൊടുത്തു. 2 ക്ലാസ് റൂമുകൾ വേറെ വന്നു. അപ്പോൾ 6 ക്ലാസ് റൂമുകളായി അവിടെ. അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കിയതൊരു ബ്ലോക്കാണ്. അത് കഴിഞ്ഞ് അവിടെ വികസനങ്ങൾ ഒരുപാട് വരാൻ പറ്റും. അപ്പോൾ വികസനങ്ങൾ വരുന്ന സമയത്ത് നമ്മുടെ ബ്ലോക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ, ബാക്കിയുള്ള ബിൽഡിങ്ങുകളെല്ലാം വേറൊരു സ്റ്റാൻഡേർഡ് നിലവാരത്തിലായിരിക്കും ഉണ്ടാക്കിയിട്ടുണ്ടാവുക. അവർക്ക് ജനലും വാതിലും ഗ്ലാസ്സും ഒക്കെ വെച്ചിട്ടുള്ള അടിപൊളി ക്ലാസ് റൂമുകളാണ്. അപ്പോൾ നമ്മുടേത് വ്യത്യസ്തമാകാൻ കാരണം നമ്മൾ കേരള ബ്ലോക്കാണ്, കേരള മോഡലാണ് ഉണ്ടാക്കിയത്. അതിനാണ് അതങ്ങനെ പേര് കൊടുത്തത്. അല്ലാതെ നമ്മുടെ രാജ്യത്തോട് നമുക്ക് സ്നേഹമില്ലാത്തതുകൊണ്ടുമല്ല. കേരളമെന്ന് പറഞ്ഞാൽ കേരളം എന്ന് പറയുന്നത് നമ്മൾ ഇന്ത്യയിനുള്ളിലുള്ള നമ്മളൊരു ഇന്ത്യക്കാരൻ എന്നുള്ള രീതിയിലാണ് നമ്മളെ എല്ലാവരും അറിയപ്പെടുക. നമ്മൾ നടന്നു പോകുമ്പം നമ്മളെ കണ്ടാൽ മനുഷ്യർക്ക് മനസ്സിലാവും പെട്ടെന്ന് ഇന്ത്യക്കാരനാണെന്നുള്ളത്. അത് നമ്മൾ ആരോടും പറയേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മൾ ഫ്രം കേരള എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ എഴുതി വെക്കുക എന്നതാണ്. നമ്മൾ കേരളീയനാണ്, നമ്മൾ മലയാളിയാണെന്നൊക്കെ ആർക്കെങ്കിലും അറിയണമെങ്കിൽ നമ്മൾ എഴുതി വെച്ചേ പറ്റത്തുള്ളൂ. ഒരു ഇന്ത്യക്കാരനെന്ന രീതിയിൽ നമ്മൾ എഴുതി വെക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഫ്യൂച്ചറിൽ ഇനി വരുന്ന പ്രൊജക്റ്റുകളെല്ലാം നമ്മൾ നമ്മുടെ മലാവിയുടെയും ഇന്ത്യയുടെയും ഫ്ലാഗ് ചേർക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ ആദ്യം ഉണ്ടാക്കിയ ബിൽഡിങ്ങുകളൊക്കെ നമ്മുടെ സ്കൂളിൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ അത്രമാത്രം വലിയ ക്വാളിറ്റി, അപ്പോൾ ഇന്ത്യ എന്ന് പ്രൗഡോടെ പറയാൻ പറ്റുന്ന സംവിധാനങ്ങളല്ല. നമ്മൾ നമ്മുടെ കയ്യിലുള്ള കുഞ്ഞു പൈസകൾ വെച്ച് നിർമ്മിക്കുന്ന ഇവിടുത്തെ ആളുകളുടെ എഫേർട്ട് ഫ്രീ ഓഫ് കോസ്റ്റ്, അതായത് ഇവിടുത്തെ ആൾക്കാരുടെ എഫേർട്ട് വെച്ച് അവർ ഫ്രീ ആയിട്ട് വന്ന് ഹെൽപ്പ് ചെയ്യുക, അവർ ഫ്രീ ആയിട്ട് ബ്രിക്സുകൾ നിർമ്മിക്കുക, അങ്ങനെ ഉണ്ടാക്കുന്ന നമ്മുടെ ഡെവലപ്മെൻറ്റുകളുണ്ടല്ലോ, അതിനൊന്നും ഒരിക്കലും ഇന്ത്യ എന്നോ സ്പോൺസേഡ് ബൈ ഇന്ത്യ എന്നൊന്നും എഴുതാൻ പറ്റില്ല. കാരണം അതിൻ്റെ പ്രധാനമായ പ്രശ്നം എന്ന് പറയുന്നത് നമ്മളല്ല അതിനകത്ത് ഫുള്ളായിട്ട് ഫണ്ട് ചെയ്യുന്നത്, നമ്മൾ ഇന്ത്യക്കാരോ നമ്മൾ മലയാളികളോ ആരുമല്ല, ഇവിടുത്തെ ആളുകളുടെ ഒരു എഫേർട്ടും കൂടെ അതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളതിനകത്ത് നമ്മുടെ ഒരു സ്പോൺസർഷിപ്പ് ചെയ്താൽ ഇൻ ഫ്യൂച്ചറിൽ നമ്മൾ ഇനിയിപ്പം നമ്മളിപ്പോൾ സെക്കൻഡറി സ്കൂൾ ഉണ്ടാക്കുന്നുണ്ട്, അതിനകത്ത് നമുക്കൊരു സ്പോൺസർഷിപ്പ് ഉണ്ട്. ഒരു ചേച്ചി നമ്മൾ ആ ബിൽഡിങ്ങിന് വേണ്ടി സ്പോൺസർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ബിൽഡിങ് കഴിയുമ്പോൾ ഞങ്ങൾ കൃത്യമായിട്ടും ഇന്ത്യയുടെ ഫ്ലാഗ് കൊടുത്തിട്ട് നമ്മൾ എഴുതും. കാരണം അതൊരു ക്വാളിറ്റി ബിൽഡിങ്ങാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിനകത്ത് ഇവിടുത്തെ ആൾക്കാരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞത് ഒന്നും തന്നെ ഇല്ല. നമ്മളെല്ലാം പൈസ കൊടുത്താണ് ചെയ്യുന്നത്. മാക്സിമം അവരെ കൊണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് സീറോ എന്ന് പറയുന്നില്ല, പല കാര്യങ്ങൾക്കും അവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, പക്ഷേ കുറവാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ പേര് കൊടുക്കാൻ പറ്റും. ഫുള്ളി നമ്മൾ ഫണ്ട് ചെയ്യുന്ന കാര്യങ്ങൾക്ക് മാത്രമാണ് നമുക്ക് സ്പോൺസർഷിപ്പ് നിന്ന് 100% ചെയ്യാൻ പറ്റൂ. ഇല്ലെങ്കിൽ MALAWI DIARY village development പ്രോഗ്രാമാണത്. അപ്പോൾ നമ്മുടെ വില്ലേജ് ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നിർമ്മിക്കുന്ന നിർമ്മിതികളൊക്കെയാണ്, അതിനങ്ങനെ കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഈ ഒരു കിണറുണ്ടാക്കുന്നില്ലേ, ഇതിന് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ സപ്പോർട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനകത്ത് നമ്മൾ സ്പോൺസർഷിപ്പ് എന്തായാലും എഴുതും, കുഴപ്പമില്ല. പിന്നെ ഞങ്ങൾ സ്പോൺസർഷിപ്പ് എഴുതുന്ന സമയത്ത് ഒരു കാര്യം കൂടെ ഞങ്ങൾ പറയാം. ഒരുപാട് ആളുകളെ നമ്മൾ നിരന്തരമായി കോൺടാക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി, കുട്ടികൾക്ക് ഉടുപ്പായാലും ഭക്ഷണമായിട്ടും ഫുഡ് കൊടുക്കാൻ പല പല കാര്യങ്ങളും പറഞ്ഞിട്ട് നമ്മളോട് പറയുന്ന ആൾക്കാരുണ്ട്. അവരോട് ഞങ്ങൾക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ നമ്മൾ ക്രൗഡ് ഫണ്ടിങ് ഒന്നും ചെയ്യുന്നില്ല. MALAWI DIARYയുടെ ഒരു നിയമാവലി അല്ലെ MALAWI DIARY എടുത്തൊരു തീരുമാനം, പണ്ട് തൊട്ടേ എടുത്തൊരു തീരുമാനം, ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നൊരു തീരുമാനമാണ്. നമുക്കറിയാത്ത ആളുകളൊന്നും ഒരിക്കലും ഫണ്ട് മേടിക്കില്ല. നമ്മുടെ അക്കൗണ്ട് നമ്പർ എവിടെയും പബ്ലിക്കിൽ പോസ്റ്റ് ചെയ്യില്ല. ആരെങ്കിലും ഒരു തരത്തിലുള്ള ക്രൗഡ് ഫണ്ടിങ് നമ്മൾ ചെയ്യില്ല. നമ്മൾ ചെയ്യുന്നത് മൊത്തം നമ്മളും നമ്മുടെ സുഹൃത്തുക്കളും ചേർന്ന് ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ്. നമ്മളാരാണോ ഒന്നോ രണ്ടോ പേര്, അവരല്ലാതെ ഒരുപാട് ആളുകളെ കൂട്ടിയിട്ടുള്ളൊരു പരിപാടികളില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ പ്രത്യേകം എടുത്തു പറയുന്നൊരു കാര്യമാണ്, ആരെങ്കിലും MALAWI DIARYൻ്റെ ഒരു പ്രവർത്തനത്തിന് വേണ്ടി ഒരാളും ഒരു തരത്തിലുള്ള ഫണ്ടിങ് പിരിക്കാനും പാടില്ല. നമ്മളിപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് പറയണം, അരുണേടാ ഞാനും കൂടാം ഒരു അടിക്കുമെന്ന് പറയാണ്. പക്ഷേ ആ പറയുന്ന ആൾ ഒരിക്കലും മറ്റൊരാളിൽ നിന്ന് ഫണ്ട് മേടിക്കാൻ പാടില്ല. അതായത് അയാൾ പറയും MALAWI DIARYൻ്റെ നമ്മളൊരു ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, നമുക്ക് കുറച്ച് ഫണ്ട് വേണമെന്ന് പറഞ്ഞാൽ ഒരാളൊന്നും പൈസ മേടിക്കാനുള്ള ഒരു റൈറ്റ്സും അയാൾക്കുമില്ല. അയാൾ ശരിക്കും അയാൾക്ക് ഉണ്ടാകുന്ന അയാളെ കുറച്ച് പൈസയുണ്ട്, ഞങ്ങളുടെ അടുത്ത് കുറച്ച് പൈസയുണ്ട്, നമ്മളെല്ലാം കൂടെ ചേർന്ന് ഒരു കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചാൽ ആ ഫ്രണ്ട് സർക്കിളേ അതിനകത്ത് ഉണ്ടാകാൻ പാടുള്ളൂ. ഒരിക്കലും മറ്റൊരു ടീം അതിനകത്ത് ചേരാൻ പാടില്ല. അതുകൊണ്ടാണ് ഞങ്ങളെപ്പോഴും പബ്ലിക്കിൽ ഞങ്ങൾ ഒരു പോസ്റ്റർ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. MALAWI DIARYയിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മുടെ പോസ്റ്റുകൾ കിടപ്പുണ്ട്. അതായത് ഒരു തരത്തിലുള്ള പണം ഇടപാടുകളോ ആരോടെങ്കിലും പണം എന്താ പറയുക കോൺട്രിബ്യൂട്ട് ചെയ്യാനൊന്നും തന്നെ MALAWI DIARY പറഞ്ഞിട്ടില്ല. അങ്ങനത്തെ ഒരു തരത്തിലുള്ള പണമിടപാടുകളും MALAWI DIARY ചെയ്യുന്നുമില്ല എന്ന് കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി അതാരെങ്കിലും മിസ്യൂസ് ചെയ്യാതിരിക്കാൻ വേണ്ടി, കാരണം ആഫ്രിക്കയൊക്കെയാണ് ഇപ്പോൾ അവിടെ ഒരു സ്കൂൾ നിർമ്മിക്കുന്നുണ്ട്, അല്ലെ അതിനെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അപ്പോൾ നമുക്ക് കുറച്ച് ഫണ്ട് വേണമെന്ന് പറഞ്ഞാൽ വേറെ ആരുടെയും പൈസ മേടിച്ചാലും സ്കാമുകൾ നടക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ കൃത്യമായിട്ട് പറയുന്നൊരു കാര്യമാണ്, MALAWI DIARY അങ്ങനത്തെ ഒരു കാര്യവും ചെയ്യുന്നില്ല. എന്തെങ്കിലും തരത്തിൽ അങ്ങനത്തെ കാര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് MALAWI DIARYയിലേക്ക് മെസ്സേജ് അയക്കാം. നമ്മുടെ നമ്പറൊക്കെ നമ്മൾ കൃത്യമായിട്ട് ചാനൽ ഡിസ്ക്രിപ്ഷൻ ബോർഡിൽ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് എടുക്കുക, നമ്പർ എടുക്കുക, ചോദിക്കുക, ഇങ്ങനെ എന്തെങ്കിലും സംവിധാനം. അങ്ങനെ സംഭവം ഇല്ല എന്നുള്ളത് 100% ഉറപ്പാണ്. അപ്പം വിദേശത്തൊക്കെ അങ്ങനെ എന്തെങ്കിലും ഫണ്ട് പിരിവോ അങ്ങനെ കാര്യങ്ങളൊന്നും നടക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ പ്രത്യേകം പറയുന്നത് കേട്ടോ. കാരണം നമ്മൾ ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്, അതിനൊരിക്കലും ഹ്യൂജായ ഫണ്ടുകളൊന്നും തന്നെ വേണ്ട.
അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരുപാട് പേര് നിരന്തരം കോൺടാക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം പിന്നെ ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, ഇവിടെ നമ്മുടെ കുട്ടികൾക്കാർക്കും തന്നെ ഭയങ്കര പട്ടിണിയോ ദാരിദ്ര്യമൊന്നും തന്നെയില്ല. അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ് മാത്രമേ മലാവിയിലുള്ളൂ. മലാവി ഒരു റിച്ച് കൺട്രി എന്ന് പറയും. അതായത് പ്രകൃതി വിഭവങ്ങൾ കൊണ്ട് കാർഷിക വിഭവങ്ങൾ കൊണ്ടൊക്കെ സമ്പൽ സമൃദ്ധമാണ് മലാവി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം ഇതുവരെ ഇല്ല. ഞാൻ ഇത്രയും കാര്യങ്ങൾ എടുത്തു പറയുന്നത് ഇതുകൊണ്ടാണ്. ഇപ്പോൾ സുമിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇന്നെന്തെങ്കിലും കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് ഞങ്ങൾ വിചാരിച്ചായിരുന്നു. പക്ഷേ ടൈമില്ല, ജോലി തിരക്കാണ്. ഇന്നും ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിലാണ്, അത് ഞായറാഴ്ചയാണെങ്കിലും ജോലി ഉണ്ടാവും. അപ്പോൾ കിണർ തേക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ കിണർ തേക്കലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാം കേട്ടോ. കുറച്ച് വേറെ പരിപാടികളുണ്ട്, നമ്മുടെ നേഴ്സറിനോടൊക്കെ പോകാനുണ്ട്. അപ്പോൾ ഇന്ന് ജിഫ്റ്ററൊക്കെ കൂടെയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും കിണറിൻ്റെ ഇനാഗ്രേഷനൊക്കെ ആയിട്ട് അടുത്ത ആഴ്ച വരുന്നതായിരിക്കും. അപ്പം ഒരിക്കലും നിങ്ങളുടെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുമ്പോൾ ഒരിക്കലും വിചാരിക്കരുത് ഞങ്ങൾ അഹങ്കാരികളോട് ആയതുകൊണ്ടാണ് നിങ്ങളോട് നിങ്ങളുടെ സഹായങ്ങളൊക്കെ നിരസിക്കുന്നതെന്ന് കരുതരുത്. ഒരിക്കലും ഞങ്ങൾ അങ്ങനെയല്ല. കാരണം നമുക്ക് അങ്ങനെ വാങ്ങാനുള്ളൊരു അധികാരമില്ല ശരിക്കും. നമ്മളൊരു NGOയോ അല്ലെങ്കിൽ നമ്മളൊരു ഓർഗനൈസേഷനോ അല്ല. നമുക്കൊരു അക്കൗണ്ടബിലിറ്റി ഇല്ല. നമുക്കൊരു അക്കൗണ്ട് നമ്മുടെ പേഴ്സണൽ അക്കൗണ്ടിലേക്ക് ഒരുപാട് പൈസ ആരെങ്കിലും അയക്കുന്നതൊന്നും ശരിയായ കാര്യമല്ല. അങ്ങനെ ചെയ്യുന്നത് ലീഗലല്ല, ഇല്ലീഗലാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഒരു NGO പ്രവർത്തിക്കാനുള്ള മെൻറ്റാലിറ്റിയുള്ള ആൾക്കാരുമല്ല ഞങ്ങൾ. നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന രീതിയിലാണ് ഓരോ പ്രവർത്തനങ്ങളും ഞങ്ങൾ ചെയ്യുന്നത്. ആദ്യം തൊട്ടേ ഞങ്ങൾ പറയുന്നതാണ്. അതിലൊരു തരത്തിലും വെള്ളം ചേർക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ പലപ്പോഴും ഒരുപാട് സ്നേഹത്തോടെയും ഒരുപാട് ആഗ്രഹത്തോടെയൊക്കെയാണ് പല മനുഷ്യരും ഞങ്ങളെ വിളിക്കാറുള്ളത്. കുട്ടികളുടെ പിറന്നാളായിരിക്കും, അല്ലെങ്കിൽ അവരുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരിക്കും ഇവിടുത്തെ കുട്ടിയെ കുറച്ച് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ വിളിച്ച് ഞങ്ങൾക്ക് അതിനോട് മറുപടി പറയുമ്പോൾ ഞങ്ങൾക്കൊരു സങ്കടം തോന്നാറുണ്ട്. അപ്പോൾ ക്ലിയറായിട്ട് ഞങ്ങൾ ഇതിനകത്ത് വൃത്തിയായിട്ട് നിങ്ങൾ പറഞ്ഞു തരികയാണ്. ഇവിടുത്തെ ആളുകൾക്ക് ഒരാൾക്കും തന്നെ അങ്ങനെ ഭക്ഷണം കിട്ടാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. അധ്വാനിക്കാൻ കഴിവുള്ള മനുഷ്യർക്കെല്ലാം ഇവിടെ ഭക്ഷണത്തിന് ഒരു പട്ടിണി ഉണ്ടാവില്ല. കാരണം ഇവിടെ നല്ല രീതിയിൽ വാഴ ഉണ്ടാകും. ഇവിടെ വാഴപ്പഴത്തിന് നല്ല ഡിമാൻഡുണ്ട്, അത് നന്നായിട്ട് വിളയുന്നുണ്ട്. ഇവിടെ മാങ്ങയുണ്ട്, അവോക്കാഡോയുണ്ട്, നമ്മുടെ കപ്പളങ്ങയുണ്ട്, പിന്നെ മെയ്സ് ഇഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ട്, ബീൻസുകളുണ്ട്. അങ്ങനെ എന്താ സമ്പൽ സമൃദ്ധമാണ് മലാവി എന്ന് പറയുന്നത്. അപ്പോൾ അടിസ്ഥാന സൗകര്യങ്ങൾ കുറവുണ്ട്. അത് നമുക്ക് പണ്ടുണ്ടായിരുന്നു. നമ്മൾ ഇതേപോലെ സിറ്റുവേഷനിൽ ജീവിച്ച് ഓലപ്പരയിലൊക്കെ ജീവിച്ച് ഇതുപോലുള്ള വീടുകളിലൊക്കെ ജീവിച്ച് വളർന്ന് വന്ന മനുഷ്യരാണ് നമ്മളെല്ലാവരും. ഇന്ത്യയുടെ പല ഗ്രാമങ്ങളും ഇന്നും ഇതിലേറെ ദയനീയമായ അവസ്ഥയിലുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ സമയമെടുക്കും. നമ്മളൊക്കെ അത്രയും ഡെവലപ്ഡ് രാജ്യമായിട്ട് കൂടി നമുക്ക് ആ ഒരു ഗ്രാമങ്ങളിലേക്ക് എത്തിപ്പെടാനുള്ള റോഡുകളൊക്കെ നന്നാക്കി വരണമെങ്കിലൊക്കെ സമയമെടുക്കും. ഇപ്പോൾ റീസെൻ്റ്ലിയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലൊക്കെ മലയോര ഹൈവേകളൊക്കെ വന്ന് അതിമനോഹരമായ റോഡുകളൊക്കെ ഇപ്പോഴാണ് വന്നത്. കുറച്ച് കാലമേ ഉള്ളൂ. അതുവരെ നമ്മളും പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളിലൂടെയും മൺ റോഡുകളിലൊക്കെ പോയിക്കുന്നു. ഇപ്പോഴാണ് നമ്മുടെ കുഞ്ഞു കുഞ്ഞു റോഡുകൾ വരെ കോൺക്രീറ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ വന്നു തുടങ്ങിയത്.
അപ്പം അതുപോലെ ഡെവലപ്പായി വരുന്ന സമയത്ത്, ഇച്ഛാശക്തിയുള്ള ഗവൺമെൻറ്റുകൾ വരുന്ന സമയത്ത് ഒക്കെ റോഡുകളും നാടുകളുമൊക്കെ ഇതേപോലെ ഇവിടെയും റെഡിയായി വരും. അതിനൊക്കെ ഇച്ചിരി സമയമെടുക്കും. ആഫ്രിക്ക നമ്മുടെ നാട് മാതിരിയല്ല കുറച്ച്. ഇത് പിന്നെ മലാവിനെ സംബന്ധിച്ചോളം ഇതൊരു ലാൻഡ് ലോക്ക്ഡ് കൺട്രി കൂടെയാണ്. അപ്പം അതിൻ്റെ പ്രശ്നങ്ങളും നേരിടുന്നുണ്ട്. ഓരോ സാധനങ്ങൾ കൊണ്ടുവരണമെങ്കിലും ഒക്കെ വളരെ എക്സ്പെൻസീവാണ്. അപ്പം അതാണ്. അപ്പോൾ ഞങ്ങൾ ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, എനിക്ക് ഒരുപാട് ഇൻസ്റ്റയിൽ ഇങ്ങനെ മെസ്സേജ് വരുന്നുണ്ട് ഒരുപാട് ചേട്ടന്മാരെയും ചേച്ചിമാരതൊക്കെ. അപ്പം കുട്ടികൾക്ക് ഒരു നേരത്തെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ, അങ്ങനെ ഇവർ കാണുമ്പോൾ പെട്ടെന്ന് കരുതും ഈ കുട്ടികളൊന്നും ഭക്ഷണം ഇല്ലാതെ നിൽക്കുകയാണല്ലോ, ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാമല്ലോ എന്നുള്ള നല്ല മനസ്സിലുള്ള ആയിരക്കണക്കിന് മനുഷ്യർ. അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം തരുന്നത്. നമ്മുടെ നാട്ടിലെ ദൂരം നല്ല മനുഷ്യരാണുള്ളതെന്നറിയോ, ഒരുപാട് പൈസ ഉണ്ടായിട്ടൊന്നുമല്ല അവരൊക്കെ പറയുന്നത്, എന്നാലും എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യരാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് അങ്ങനെ നമ്മൾ ആരുടെ ഒന്നും അങ്ങനെ ഫണ്ടുകളൊന്നും സ്വീകരിക്കുന്നില്ല കേട്ടോ. നമ്മളാകെ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ നമ്മുടെ സെക്കൻഡറി സ്കൂളുണ്ട്, അതിനൊരു സ്പോൺസർ, ഒരേ ഒരു സ്പോൺസറാണ് സെക്കൻഡറി സ്കൂളിനുള്ളത്. ഒരുപാട് പേരെ എടുത്ത് ചെയ്യാറില്ല ഞങ്ങൾ ഒരിക്കലും. അപ്പം അടുത്തൊരു ബ്ലോക്ക് സമയത്ത് നമുക്ക് സപ്പോർട്ട്, നമ്മൾ ഓരോ സപ്പോർട്ടർമാരെ നമ്മൾ ഉണ്ടാക്കി വരും. MALAWI DIARY ചെയ്യുന്ന പ്രവർത്തനത്തിന് ഒരു സപ്പോർട്ടായിട്ട് ഒന്നോ രണ്ടോ പേര് നമ്മുടെ കൂടും. അപ്പോൾ നമ്മൾ പ്രൈമറി സ്കൂൾ ഉണ്ടാക്കി, ഞാനും കെന്നത്തും ആഷിഫും കൂടെ ചേർന്നാണ് സ്കൂൾ ഉണ്ടാക്കിയത്, വേറെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ പല പല കാര്യങ്ങളിൽ നമ്മൾ പലരെയും ഞങ്ങൾ അങ്ങോട്ട് കോൺടാക്ട് ചെയ്യുന്നു. അത് നമുക്ക് പേഴ്സണലി ബന്ധം വേണം ചെയ്യാൻ കേട്ടോ. കാരണം നമുക്ക് അറിയുന്ന ആൾക്കാരായിരിക്കണം, നമ്മളെ ചതിക്കാത്ത ആൾക്കാർ. ശരിക്കും പറഞ്ഞാൽ MALAWI DIARYൻ്റെ ഒരു പരിപാടിയുണ്ട്, അതിനുവേണ്ടി കുറച്ച് ഫണ്ട് വേണം എന്ന് പറഞ്ഞിട്ട് വേറെ ആരോടൊന്നും പൈസ മേടിക്കാത്ത ആൾക്കാർ, നമ്മുടെ സ്വന്തം പൈസ കൊണ്ട് നമ്മുടെ വിയർപ്പിൻ്റെ അംശം കൊണ്ട് എന്തെങ്കിലും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന രീതിയിലാണ് നമ്മൾ ഓരോ കാര്യം ചെയ്യുന്നത്. ഒരിക്കലും മാറിപ്പോരുത് നമ്മുടെ കയ്യിൽ നിന്ന്. നമ്മൾ എത്ര കാലം മലാവിയിലുണ്ടോ അത്രയും കാലം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. MALAWI DIARYക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റവന്യൂ ഉണ്ട്. അപ്പോൾ ആ പൈസ നമ്മൾ കംപ്ലീറ്റ് ഇവർക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ പ്രവർത്തനങ്ങളും ചെയ്യാൻ വേണ്ടി നമുക്ക് അതിൻ്റെ അപ്പുറത്തേക്ക് വരുന്ന ഫണ്ട് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഇനി ഒരുപാട് ഞാൻ വലിച്ചു കിട്ടിയെന്ന് തോന്നുന്നില്ലേ, സുമി ഇല്ലാത്തതുകൊണ്ട് എന്തൊക്കെയാണ് പറയുന്നത് മനസ്സിലാവുന്നില്ല. ഇല്ല സുമി അറിയാം, ഓൾറെഡി പറഞ്ഞേ, അത് പിന്നെ പിന്നെ പറയണ്ടെന്നൊക്കെ പറയും. ഇനി എഡിറ്റ് ചെയ്യുമ്പോൾ കുറച്ച് പണിയാണ്, എന്നാലും കുഴപ്പമില്ല. പിന്നെ വീഡിയോ കുറച്ച് ലെങ്ത് കൂടെ വേണമല്ലോ, അപ്പോൾ പറയേണ്ട കാര്യങ്ങളൊക്കെ പറയാമെന്ന് കരുതി. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് പുതിയൊരു എപ്പിസോഡിൽ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. ബൈ.